തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയും മലങ്കര മാർത്തോമാ സുറിയാനി സഭയും തമ്മിലുള്ള കൺസീലിയർ യൂണിറ്റി, ലോകമെമ്പാടുമുള്ള ഐക്യം പ്രഘോഷിക്കുവാൻ സാധിക്കുന്ന വലിയൊരു സംഭവമാണ് ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രത്യേകതയ്ക്കുള്ളത്. ദക്ഷിണേന്ത്യാ സഭയുടെ മോഡറേറ്റർ ഡോക്ടർ രൂപൻ മാർക്ക് തിരുമേനിയും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ മോഡറേറ്റർ നായിക് തിരുമേനിയും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ മെത്രാപ്പോലിത്ത ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലിത്ത തിരുമേനിയും, ഇപ്രകാരമുള്ള ഈ മൂന്ന് സഭകളുടെ ഐക്യം ഒരുമിച്ച് ലോകമെമ്പാടും ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയും മലങ്കര മാർത്തോമാ സുറിയാനി സഭയും കൂടെ ചേർന്നാൽ ഭാരതത്തെ നവീകരിക്കുന്നതിന്, സുവിശേഷീകരിക്കുന്നതിന് സാധ്യമാക്കി തീരുന്നതിന് പല കാര്യങ്ങളുണ്ട്. അന്നുണ്ടായിരുന്നവരുടെ വലിയ ദർശനവും കാഴ്ചപ്പാടും അതിന്നും അഭംഗുരം മുൻപോട്ട് പോകുമ്പോൾ അതിലുപരിയായി എല്ലാ സഭാവിഭാഗങ്ങളും ഇന്ന് ലൂയിസ് പതിനാലാമൻ്റെ നേതൃത്വത്തിൽ, മാർപ്പാപ്പായുടെ നേതൃത്വത്തിലുള്ള കത്തോലിക്കാ സഭയും ആഗോള കത്തോലിക്കാ സഭയും ഇന്നൊരു സഭയുണ്ടായിട്ടുണ്ടെങ്കിൽ ആ സഭ ഉൾപ്പെടെ എല്ലാ സഭകളും ഒരുമിച്ചുള്ള ഒരു ഐക്യത്തിൽ നീങ്ങുന്ന ആ വലിയ വിഭാവനം ക്രിസ്തു വിഭാവനം ചെയ്തത് യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ യഹൂദയും ഇസ്രയേലും തമ്മിൽ ഒന്നായി തീരുവാൻ, യോസഫിൻ്റെ വർഗവും എല്ലാവരും കൂടെ ഒരുമിച്ചായി തീരുവാൻ, അത് നാല് പുറത്തുനിന്ന് സ്വരൂപിച്ച് കൊണ്ടുവന്ന് അവരെ ഇസ്രായേൽ ദേശത്ത് ഒരുമിച്ചായി ഒരു രാഷ്ട്രമാക്കി തീർത്തത്, ചെതറിപ്പോയ ഇസ്രായേലിനെ ഒരുമിച്ചൊരു രാജ്യമാക്കി തീർത്തത്, അതൊരു കെട്ടുകഥയൊന്നുമല്ലല്ലോ. ഇത് ഇസ്രായേൽ കെട്ടുകഥയൊന്നുമല്ലല്ലോ. മറ്റാർക്കും മുൻപിൽ നിൽക്കാൻ ദൈവം കൊടുത്ത ദൈവത്തിൻ്റെ സ്വന്തം ജനമായി സ്വന്തം ജാതിയായി തീർത്ത പോലെ എല്ലാവരും കൂടെ ഒരുമിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് 1700 വർഷം പഴക്കമുള്ള നിഖ്യാ സുന്നഹദോസ്, നിഖ്യാ വിശ്വാസ പ്രമാണവും അപ്പോസ്തല വിശ്വാസ പ്രമാണവും അത്തന്യോസ്യസിൻ്റെ വിശ്വാസ പ്രമാണവും എല്ലാവരും ചൊല്ലുന്നവരാണ്. കർത്താവിൻ്റെ പ്രാർത്ഥന നമ്മളെല്ലാവരും ചൊല്ലുന്നവരാണ്. 10 കൽപ്പനകൾ കുർബാനയോടുള്ള ബന്ധത്തിൽ ചൊല്ലുന്നവരാണ്. മാമോദീസ, വിശുദ്ധ കുർബാന, വിശുദ്ധ വിവാഹം, സംസ്കാര ശുശ്രൂഷകൾ ഉൾപ്പെടെയുള്ള ഓരോ കാര്യങ്ങളിലും ആ ആരാധനയിൽ ഭവനത്തിലുള്ള ഒരു ശുശ്രൂഷയുണ്ട്, പള്ളിയിലുള്ളൊരു ശുശ്രൂഷയുണ്ട്, സംസ്കരിക്കുമ്പോൾ സെമിത്തേരിയിലുള്ള ഒരു ശുശ്രൂഷയുണ്ട്. ഇതിലെല്ലാം വിവിധങ്ങളായിട്ടുള്ള അർത്ഥത്തിൽ സഭ ക്രമീകരിച്ച് അനേക ഭക്തന്മാർ അത് ക്രമീകരിച്ച് നടക്കുമ്പോൾ ബഹുദൂരം മുൻപോട്ട് പോയി സഭകളെല്ലാം കൂടെ ഒരുമിച്ചൊരു കൂട്ടായ്മയുടെ ഒരു ഭാവമുണ്ടാകുവാനായിട്ട് സാധിക്കണം.
കൊല്ലത്ത് ഒരു UCF ഉണ്ട്, എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്, ഐക്യമുണ്ട്. എന്നാൽ കൊല്ലം UCFൽ വളരെ അനുഗ്രഹീതമായി അതിൻ്റെ പ്രവർത്തനം നടക്കുന്നു. മാർത്തോമാ സഭയും ഓർത്തോ സഭയും CSI സഭയും ചേർന്നുള്ള ഒരു ഐക്യത്തിൽ യുവജനങ്ങളെ ഒരുമിച്ച് കൂട്ടുവാൻ, വൈദികരെ ഒരുമിച്ച് കൂട്ടുവാൻ, ആത്മായരെ ഒരുമിച്ച് കൂട്ടുവാൻ, കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കൂട്ടുവാൻ ഉള്ള പ്രവർത്തനം വളരെ ഭംഗിയായി മുൻപോട്ട് പോകുമ്പോൾ Mister Nibu Jacob Varghese Church of South ഇന്ത്യയുടെ സിനഡ് TAയുടെ ഡയറക്ടറാണ്. അദ്ദേഹം അതിന് സെക്രട്ടറിയായി പ്രവർത്തിച്ച് കഠിനാധ്വാനം ചെയ്യുമ്പോൾ ആക്സ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ ട്രസ്റ്റുകളുടെ ഒരു കൂട്ടായ്മ. ശ്രീ ജോർജ് സെബാസ്റ്റ്യൻ അവർ തിരുവനന്തപുരം സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോൾ ചർച്ച് ഈ CCI church സഭകൾ, ഈ മൂന്ന് സഭകൾ ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മ, NCCI, WCC, Kerala Council of Churches, ഇങ്ങനെയുള്ള ഐക്യത്തിന് ധാരാളം വേദികൾ നമ്മൾക്കുണ്ട്. എന്നാൽ മാനസികമായിട്ട് കൂടുതൽ കൂടുതൽ അടുപ്പങ്ങളുണ്ടായി സഭകൾ തമ്മിൽ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിൽ കൈകോർത്ത് നിന്ന് നിൽക്കുവാനുള്ള ആ വലിയ മനോഭാവത്തിൽ നമുക്ക് വളരുവാനായിട്ട് ഈ വിശുദ്ധ ദിവസം നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിച്ചു മുന്നേറുവാൻ സാധിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം, തികഞ്ഞ സ്നേഹത്തിൽ ക്രിസ്തു വിഭാവനം ചെയ്ത യെഹെസ്കേൽ പ്രവാചകൻ കണ്ട ആ വലിയൊരു കാഴ്ച, ഇസ്രയേൽ ഒന്നായതുപോലെ ക്രൈസ്തവ യേശുവിൻ്റെ കീഴിലുള്ള കാൽവറി ക്രൂശ് അടയാളമായിട്ടുള്ള ഈ ക്രൂശിൽ മരിച്ചുവെന്ന് യേശു ക്രിസ്തു മരിച്ചുവെന്നും അവൻ നമ്മളെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചുവെന്നും അവൻ മടങ്ങി വരുമെന്നും അവൻ രാജാതി രാജാവായി വീണ്ടും ഈ ഭൂമിയെ വാഴുമെന്നും ഒരു രാജാവ് ഭൂമിയിൽ വാഴുമെന്നും അതിന് യാതൊരു വ്യത്യാസവും ഇല്ലെന്നും വിശ്വസിക്കുന്ന ദൈവമക്കളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ അദൈവികമായിട്ടുള്ള ശക്തിയിൽ മുൻപോട്ട് നീങ്ങുവാൻ സാധിക്കും. അതിന് ദൈവം തമ്പുരാൻ ഏവരെയും സഹായിക്കട്ടെ. ഈ ശുശ്രൂഷകൾക്കെല്ലാം നേതൃത്വം കഷ്ടപ്പെട്ട് നേതൃത്വം നൽകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം തമ്പുരാൻ വളരെയധികം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ കൺസിലിയർ യൂണിറ്റിലുള്ള സഭകളുടെ ഐക്യ ദിനത്തിൽ ഇന്ന് ഞങ്ങൾ ഈ മൂന്ന് സഭകളുടെ ഏറ്റവും പരമോന്നതത്തിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും എല്ലാ ബിഷപ്പന്മാരെയും വൈദികരെയും മറ്റ് ശുശ്രൂഷകരെയും സിസ്റ്റേഴ്സിനെയും ആത്മായ പ്രവർത്തകരെയും ചുമതലകൾ വഹിക്കുന്ന സ്ഥാപനങ്ങളെയും എല്ലാം ദൈവസന്നിധിയിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവീയമായിട്ടുള്ള കൂട്ടായ്മ ഈ ലോകത്തിന് കൊടുക്കുവാൻ സാധിക്കുന്നത്, ഭാരതത്തിന് കൊടുക്കുവാൻ കൊടുക്കുന്നത്, ലോകമെമ്പാടുമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഈ സഭകളുടെയൊക്കെ സ്വാധീനങ്ങൾ ഇന്ന് ചെന്ന് ചെല്ലുവാൻ സാധിച്ചിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അപ്രകാരം ഞങ്ങൾക്ക് വളരെ വിശാലമായി ചിന്തിച്ച് ലോകത്തെ ഒന്നായി കണ്ട് മുൻപോട്ട് നീങ്ങുവാനുള്ള ദൈവസ്നേഹത്തിൻ്റെ ആ വലിയ ഉന്നതമായ ചിന്ത ഞങ്ങൾക്ക് തരണമേ. ഈ വേദന കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെയും പുറത്താക്കാതെ, മതവിഭാഗ ഭേദമന്യേ, സഭാവിഭാഗ ഭേദമന്യേ എല്ലാവരെയും ബഹുമാനിക്കുവാൻ, മറ്റുള്ളവരെ ബഹുമാനിക്കുവാൻ, ആദരിക്കുവാൻ ഞങ്ങൾ കൃപ തരണമേ. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ക്രിസ്തു വിഭാവനം ചെയ്ത ദൈവരാജ്യത്തിൽ മുന്നേറുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, വിശ്രമജീവിതം നയിക്കുന്നവർ, ബഡിടനായിട്ടുള്ളവർ. കർത്താവെ, ഐക്യത്തിൻ്റെ ആ വലിയ കാറ്റ് വീശി എല്ലാ സഭകളിലും വ്യക്തി ജീവിതങ്ങളിലും ഐക്യത്തിൻ്റെ അനുഭവം ഉണ്ടായി മുൻപോട്ട് നീങ്ങുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ മാർഗം ചെന്നിട്ടില്ലാത്ത, എത്തിയിട്ടില്ലാത്ത ലോകരാജ്യങ്ങളിൽ, ഗ്രാമങ്ങളിൽ ഈ മൂന്ന് സഭകൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ സാധിക്കുമല്ലോ. വിവിധ സ്ഥാപനങ്ങളിലൂടെ, സ്കൂളുകൾ, ആശുപത്രികൾ, വിശുദ്ധ ആലയങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ സാധിക്കുമല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് പ്രവർത്തിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.